Epic Library യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഇരുപത്തിയൊന്നാമത്തെ വീഡിയോയാണിത്. മുൻഭാഗങ്ങളുടെ പ്ലേലിസ്റ്റുകൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റിലൂടെ അറിയിക്കുമല്ലോ. നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. Welcome to Epic Library. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്തിയേഴാം അധ്യായവുമായി ബന്ധപ്പെട്ട നാൽപ്പത്തിയഞ്ച് ചോദ്യോത്തരങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചോദ്യം ഒന്ന്: പ്രഭാഷകൻ അധ്യായം മുപ്പത്തിയേഴിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം മുപ്പത്തിയൊന്ന് വാക്യങ്ങൾ. ചോദ്യം രണ്ട്: പ്രഭാഷകൻ അധ്യായം മുപ്പത്തിയേഴ് ഒന്ന് മുതൽ പതിനഞ്ച് വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം യഥാർത്ഥ സ്നേഹിതൻ. ചോദ്യം മൂന്ന്: ഞാനും നിന്റെ സ്നേഹിതനാണെന്ന് എല്ലാവരും പറയുമെങ്കിലും ചിലർ എങ്ങനെയുള്ള സുഹൃത്തുക്കളാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നാമമാത്ര സുഹൃത്തുക്കളാണ്. ചോദ്യം നാല്: പൂരിപ്പിക്കുക. സ്നേഹിതൻ ശത്രുവായി മാറുന്നത് ഡാഷ് ദുഃഖമല്ലേ? ഉത്തരം മരണതുല്യമായ. ചോദ്യം അഞ്ച്: ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കാനുണ്ടായത് എന്താണ്? ഉത്തരം ദുഷിച്ച ഭാവന. ചോദ്യം ആറ്: പ്രഭാഷകന്റെ അഭിപ്രായത്തിൽ മരണതുല്യമായ ദുഃഖത്തിന് കാരണമാകുന്നത് എന്താണ്? ഉത്തരം സ്നേഹിതൻ ശത്രുവായി മാറുന്നത്. ചോദ്യം ഏഴ്: ദുഷിച്ച ഭാവന എന്തു ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ലോകത്തെ വഞ്ചന കൊണ്ട് നിറയ്ക്കും. ചോദ്യം എട്ട്: പൂരിപ്പിക്കുക. ചില സ്നേഹിതന്മാർ കൂട്ടുകാരന്റെ സന്തോഷത്തിൽ ആനന്ദിക്കുന്നു, എന്നാൽ ഡാഷ് വരുമ്പോൾ അവനെതിരായി തിരിയും. ഉത്തരം ആപത്ത് വരുമ്പോൾ. ചോദ്യം ഒൻപത്: ഉദരപൂരണത്തിനു വേണ്ടി സഹായിക്കുന്ന ചില സ്നേഹിതർ യുദ്ധം വരുമ്പോൾ എന്തു ചെയ്യുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അവനു വേണ്ടി പരിചയായി നിൽക്കും. ചോദ്യം പത്ത്: സ്നേഹിതനെ എപ്പോൾ അവഗണിക്കരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം നിന്റെ ഐശ്വര്യകാലത്ത്. ചോദ്യം പതിനൊന്ന്: ആര് മാർഗനിർദ്ദേശം നൽകുന്നുവെന്നാണ് പ്രഭാഷകൻ പറയുന്നത്?
ഉത്തരം: എല്ലാ ഉപദേശകരും. ചോദ്യം പന്ത്രണ്ട്. ചില ഉപദേശകർ നൽകുന്ന ഉപദേശം എങ്ങനെയുള്ളതാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: സ്വാർത്ഥപരമാണ്. ചോദ്യം പതിമൂന്ന്. ഉപദേശകനെ സൂക്ഷിച്ചുകൊള്ളാൻ പറയുന്ന പ്രഭാഷകൻ ആദ്യം എന്തു ചെയ്യാനാണ് നിർദ്ദേശിക്കുന്നത്? ഉത്തരം: അവന്റെ ലക്ഷ്യം ഗ്രഹിക്കാൻ. ചോദ്യം പതിനാല്. അവൻ നിന്നെ ചതിച്ചെന്ന് വരാം, സ്വാർത്ഥ ലാഭമായിരിക്കാം അവന്റെ ഉന്നം. ഇവിടെ പ്രഭാഷകൻ മുന്നറിയിപ്പ് നൽകുന്നത് ആരെപ്പറ്റിയാണ്? ഉത്തരം: ഉപദേശകനെ പറ്റി. ചോദ്യം പതിനഞ്ച്. നിന്റെ മാർഗം സുരക്ഷിതമാണ് എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് കാണാൻ അവൻ മാറി നിൽക്കും. ആര്? ഉത്തരം: ഉപദേശകൻ. ചോദ്യം പതിനാറ്. ആരോട് ഉപദേശം ചോദിക്കരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നിന്നെ സംശയിക്കുന്നവനോട്. ചോദ്യം പതിനേഴ്. സ്ത്രീയോട് ആരെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അവളുടെ പ്രതിദ്വന്ദ്ിയെപ്പറ്റി. ചോദ്യം പതിനെട്ട്. യുദ്ധത്തെപ്പറ്റി ആരോട് ആലോചന നടത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: ഭീരുവിനോട്. ചോദ്യം പത്തൊമ്പത്. അലസനോട് എന്തിനെപ്പറ്റി ആലോചന നടത്തരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അധ്വാനത്തെപ്പറ്റി. ചോദ്യം ഇരുപത്. നിന്റെ ലക്ഷ്യം ആരോട് വെളിപ്പെടുത്തരുതെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: അസൂയാലുവിനോട്. ചോദ്യം ഇരുപത്തിയൊന്ന്. വലിയ ഉദ്യമത്തെപ്പറ്റി ആലോചന നടത്തരുതാത്തത് ആരോടാണ്? ഉത്തരം: മടിയനായ ദാസനോട്. ചോദ്യം ഇരുപത്തിരണ്ട്. നിന്റെ പരാജയത്തിൽ എന്തു ചെയ്യുന്നവനോട് ഒട്ടിനിൽക്കാനാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: സഹതപിക്കുന്നവനോട്. ചോദ്യം ഇരുപത്തിമൂന്ന്. പൂരിപ്പിക്കുക. ദൈവഭക്തനും ഡാഷ് എന്നുറപ്പുള്ളവനും നിന്റെ സ്വഭാവത്തിനിണങ്ങുന്നവനും നിന്റെ പരാജയത്തിൽ സഹതപിക്കുന്നവനുമായ ഒരുവനോട് എപ്പോഴും ഒട്ടിനിൽക്കുക. ഉത്തരം: കൽപ്പനകൾ പാലിക്കുന്നവനെന്ന്. ചോദ്യം ഇരുപത്തിനാല്. ഏറ്റവും വിശ്വാസ്യമായ ഉപദേശം ആരുടേതാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം: നിന്റെ ഹൃദയത്തിന്റെ. ചോദ്യം ഇരുപത്തിയഞ്ച്. ഗോപുരത്തിന് മുകളിലിരുന്ന് നിരീക്ഷിക്കുന്ന ഏഴുപേരേക്കാൾ കൂടുതൽ വിവരങ്ങൾ നൽകുന്നത് എന്താണ്?
ഉത്തരം സ്വന്തം ഹൃദയം. ചോദ്യം ഇരുപത്തിയാറ്. പൂരിപ്പിക്കുക. എല്ലാറ്റിലുമുപരി ഡാഷ് ഇൽ നിന്നെ നയിക്കുന്നതിന് അത്യുന്നതനോട് പ്രാർത്ഥിക്കുക. ഉത്തരം സത്യമാർഗത്തിൽ. ചോദ്യം ഇരുപത്തിയേഴ്. പ്രഭാഷകൻ അധ്യായം മുപ്പത്തിയേഴ് പതിനാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെ വാക്യങ്ങളുടെ ശീർഷകം എന്ത്? ഉത്തരം യഥാർത്ഥ ജ്ഞാനി. ചോദ്യം ഇരുപത്തിയെട്ട്. എല്ലാ പ്രവൃത്തിയുടെയും ആരംഭം എന്താണ്? ഉത്തരം ചിന്ത. ചോദ്യം ഇരുപത്തിയൊൻപത്. എല്ലാ ഉദ്യമവും എന്തിന്റെ തുടർച്ചയാണ്? ഉത്തരം ആലോചനയുടെ. ചോദ്യം മുപ്പത്. ചിന്ത വേരൂന്നിയിരിക്കുന്നത് എവിടെയാണ്? ഉത്തരം ഹൃദയത്തിൽ. ചോദ്യം മുപ്പത്തിയൊന്ന്. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്ന ചിന്തയ്ക്ക് എത്ര ശാഖകളാണ് ഉള്ളത്? ഉത്തരം നാലു ശാഖകൾ. ചോദ്യം മുപ്പത്തിരണ്ട്. ഹൃദയത്തിൽ വേരൂന്നിയിരിക്കുന്ന ചിന്തയുടെ നാലു ശാഖകൾ ഏതൊക്കെയാണ്? ഉത്തരം നന്മയും തിന്മയും ജീവനും മരണവും. ചോദ്യം മുപ്പത്തിമൂന്ന്. നന്മ, തിന്മ, ജീവൻ, മരണം എന്നിവയുടെ നിയന്താവാരാണ്? ഉത്തരം നാവ്. ചോദ്യം മുപ്പത്തിനാല്. വാചാലതയുള്ളവൻ എന്ത് സമ്പാദിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ശത്രുക്കളെ. ചോദ്യം മുപ്പത്തിയഞ്ച്. പൂരിപ്പിക്കുക. വാചാലതയുള്ളവനും ശത്രുക്കളെ സമ്പാദിക്കാം. ഡാഷ് ആണ് അവന്റെ അനുഭവം. ഉത്തരം പട്ടിണി. ചോദ്യം മുപ്പത്തിയാറ്. എങ്ങനെയുള്ളവന്റെ ജ്ഞാനം അവന്റെ വാക്കുകളിൽ ഒതുങ്ങുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം തൻകാര്യത്തിൽ ജ്ഞാനിയായവന്റെ. ചോദ്യം മുപ്പത്തിയേഴ്. ജ്ഞാനി ആരെ ഉപദേശിക്കുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം സ്വന്തം ജനത്തെ. ചോദ്യം മുപ്പത്തിയെട്ട്. ജ്ഞാനിയുടെ എന്ത് വിശ്വസനീയമാണെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം വിവേകത്തിന്റെ ഫലം. ചോദ്യം മുപ്പത്തിയൊൻപത്. ആരുടെ മേൽ സ്തുതി കുന്നുകൂടുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ജ്ഞാനിയുടെ മേൽ. ചോദ്യം നാൽപ്പത്. കാണുന്നവരെല്ലാം അവനെ ഭാഗ്യവാനെന്ന് വിളിക്കും. ആരെ?
ഉത്തരം ജ്ഞാനിയെ. ചോദ്യം നാൽപ്പത്തിയൊന്ന്. പൂരിപ്പിക്കുക. മനുഷ്യന്റെ ദിനങ്ങൾ പരിമിതമാണ്. ഡാഷിന്റെ ദിനങ്ങൾ സംഖ്യാതീതവും. ഉത്തരം ഇസ്രായേലിന്റെ. ചോദ്യം നാൽപ്പത്തിരണ്ട്. ജ്ഞാനിയുടെ നാമം എങ്ങനെയുള്ളതാകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അനശ്വരമാകും. ചോദ്യം നാൽപ്പത്തിമൂന്ന്. എന്തിൽ അതിരുകവിഞ്ഞ അഭിനിവേശമരുത് എന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം ആഡംബരത്തിൽ. ചോദ്യം നാൽപ്പത്തിനാല്. പൂരിപ്പിക്കുക. അമിതാഹാരം രോഗത്തിന് കാരണമാകുന്നു. അമിതഭോജനം ഡാഷ് ഉണ്ടാക്കുന്നു. ഉത്തരം ദഹനക്ഷയം. ചോദ്യം നാൽപ്പത്തിയഞ്ച്. എന്ത് നിയന്ത്രിക്കുന്നവന് ദീർഘായുസുണ്ടാകുമെന്നാണ് പ്രഭാഷകൻ പറയുന്നത്? ഉത്തരം അമിതഭോജനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോഗോസ് ക്വിസിന് തയ്യാറെടുക്കാൻ സഹായിക്കുന്ന വീഡിയോ സീരീസിലെ ഇരുപത്തിയൊന്നാമത്തെ ഭാഗം ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ഭാഗവുമായി ഉടൻ തന്നെ മടങ്ങി വരാം. എല്ലാവർക്കും നന്ദി.